തലശ്ശേരി എരഞ്ഞോളിപ്പുഴയുടെ തീരത്തുകൂടെ നടക്കുമ്പോൾ ഇതുപോലെ ഒരുപാട് ചാക്കുകെട്ടുകൾ കാണാം കഴിഞ്ഞ രണ്ടു മാസം കൊണ്ട് ഒരു ഓട്ടോ ഡ്രൈവർ കണ്ടൽ കാടുകൾക്കിടയിൽ നിന്ന് പിറക്കിക്കൂട്ടിയ മാലിന്യങ്ങളാണിവ ഞാൻ തന്നെ ആക്കിയാന്ന് രണ്ടു മാസം കഴിഞ്ഞ് ഇതിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ട് ഞാൻ വരുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഇവിടെ ലോഡ് കണക്കിന് മാലിന്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത് എന്റെ പേര് സുരേന്ദ്രൻ ആണ് സുരേന്ദ്രൻ എന്നാണ് അറിയപ്പെടുന്നത് ശരിക്ക് ഔദ്യോഗികമായിട്ടുള്ള പേര് വി രവീന്ദ്രൻ ആണ് ഓട്ടോറിക്ഷ തൊഴിലാളിയാണ് രാവിലെ ഇതിന് വന്നു കഴിഞ്ഞാല് ഒരു സ്ഥലത്ത് കഴിഞ്ഞാൽ ഒരു കണ്ടൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം വലിച്ചു കയറ്റിയിട്ട് ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് മണിക്കൂറിന് മേലെ ഉണ്ടാവും ചിലപ്പോൾ വൈകുന്നേരം വരെ ഇവിടെ ഉണ്ടാവും ലക്ഷക്കണക്കിന് കുപ്പിയാണ് ഈ പുഴയിൽ ഈ പുഴേന്റെ പരിസര പ്രദേശം ഏകദേശം പതിനെട്ടോളം ബാറുകൾ പ്രവർത്തിക്കുന്നുണ്ട് എറണവൊള്ളി പുഴയുടെ തീരത്ത് ഇതിനകത്ത് കുപ്പി കഷ്ണം ഉണ്ടാവും മുരു ഉണ്ടാവും ട്യൂവിന്റെ കഷ്ണമുണ്ടാവും പൊളിഞ്ഞ ഗ്ലാസിന്റെ കഷ്ണമുണ്ടാവും ടേൽസിന്റെ കഷ്ണമുണ്ടാവും ചെരുപ്പ് പമ്പോസ് നാപ്കിന് ഇതെല്ലാം ഇതിനകത്ത് ഉണ്ടാവും ഈ തെർമോക്കോളിനകത്ത് ഈ പായലുകൾ പിടിക്കുന്ന സമയത്ത് ആണെന്നുണ്ടെങ്കിൽ മത്സ്യങ്ങൾ കഴിക്കാൻ കൂട്ടമരണത്തിന് കാരണമാവും ഇത് മത്സ്യങ്ങൾ കഴിക്കുമ്പോൾ ആ മത്സ്യത്തെ നമ്മൾ കഴിക്കുകയും ചെയ്യുന്നു അങ്ങനെ ഈ മൈക്രോപ്ലാസ്റ്റിക്കുകൾ മനുഷ്യ ശരീരത്തിൽ എത്തുന്നതിന്റെ ഫലമായിട്ട് വിവിധങ്ങളായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് ഞാൻ ഈ പുഴയിൽ കണ്ടൽ കാടുകൾ വെക്കാൻ ഇറങ്ങും പിന്നെ പുഴന്റെ തീരത്താണ് എന്റെ വീട് അതുകൊണ്ട് ഈ പുഴയിൽ ഇറങ്ങിയിട്ട് നല്ല ശീലമാണ് റോഡ് സൈഡിൽ നിന്നൊക്കെ എടുക്കാൻ പറ്റുന്ന കണ്ടൽ കാടിൽ നിന്ന് എടുക്കാൻ പറ്റുന്ന എല്ലാം നമ്മൾ അങ്ങനെ എടുക്കും അല്ലാതെ ഉള്ളത് ഈ ഐലൻഡുകളായിട്ടുള്ള സ്ഥലങ്ങളിലുള്ള പുഴ നടുക്കുള്ള സ്ഥലത്തെല്ലാം ഇതുപോലെ എൻ്റെ സുഹൃത്തുക്കളുടെ തോണികളൊക്കെ ഉണ്ട് അതെടുത്തിട്ട് പോയിട്ട് അതിൽ കയറ്റിയിട്ട് കറക്കൊണ്ടുവന്ന് വെക്കും ഇതെല്ലാം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ കേരള ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫിന് വേണ്ടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് ഞാൻ നട്ടു വളർത്തി കണ്ടൽക്കാടുകളായത് ഈ എല്ലാം ഒരു നേരം ഭക്ഷണമാണ് ലഘുവായിട്ടുള്ള ഭക്ഷണം അല്ലെങ്കിൽ ആദ്യമൊക്കെ ഇവിടെ ഇറങ്ങുമ്പോൾ ചർദിക്കും ഇത് കണ്ടോ ആൾക്കാർ ചെയ്യുന്ന പണിയാണ് ഭ്രാന്താന്നാണ് പറയുന്നേ എന്നെ ഒരു വാഹനത്തിൽ ഒരു ദിവസം വന്നു നിന്നിട്ടാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഞാൻ ഇത് സാധനമായിട്ട് കയറി വരുന്ന സമയത്ത് എൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ കാണിച്ചു എന്ന് ഭയങ്കര പോയി ഞാൻ ഈ ഭൂമിക്ക് വേണ്ടിയിട്ട് നമുക്കായി നാളെയൊക്കെ നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ പ്രവർത്തി ചെയ്യുന്നത് ഒരു പൈസ പോലും പ്രതിപോലെ ആഗ്രഹിക്കാണ്ട് ഭയങ്കര പോയി റൈസഫോറ ഈ പേര് പ്രാന്തം ാന്തം കണ്ടലിനാണ് മലയാളം പേര് ഇത് സുനാമിനെ പോലും പ്രതിരോധിക്കാനുള്ള ശേഷികൾ ഈ കണ്ടൽ കാടുകൾ കൊണ്ട് ഞാൻ യജ്ഞം പ്രഖ്യാപിച്ചതാ ഈ പുഴയില് ഉള്ള കംപ്ലീറ്റ് മാലിന്യങ്ങളും എന്ന് നീക്കം ചെയ്ത് തീരുന്നോ അന്ന് എന്റെ ഈ പ്രവർത്തനം നിർത്തും ആരുടെ സഹായങ്ങളോ അല്ലെങ്കിൽ പ്രതിപോലോ ഒന്നും ആഗ്രഹിക്കുന്നില്ല എനിക്ക് ആരുടെ അതിന്റെ ആവശ്യവും ഇല്ല എനക്ക് എപ്പം വരെയും പറ്റും അതുവരെ ഞാൻ ചെയ്തിരിക്കും നമ്മുടെ കൃഷ്ണമണി നമ്മളറത്തു മുറിച്ചു പാട്ടി പാടിയതു